നമ്മുടെ വണ്ടിയിൽ ബാറ്ററി സീറോ പെർസെൻറ്റ് ആക്കി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? വണ്ടി നിർത്തുക, ഓർ വഴി കിടക്കുക, അതൊക്കെ ആയിരിക്കുമല്ലോ അവസ്ഥ. പക്ഷേ ഇതിലൊരു മോഡുണ്ട്. നമ്മളിരിക്കുന്ന ഏത് വണ്ടിയിലാണെന്ന് മനസ്സിലായി കാണുമല്ലോ, Mahindra ബി ഇ സിക്സിലാണ്. ഇന്ത്യക്കാർക്ക് അഭിമാനിക്കാൻ പറ്റിയൊരു ഇലക്ട്രിക് കാറാണ്. സോ ഇതിന് അൺലിമിറ്റഡ് വാറണ്ടിയും കാര്യങ്ങളൊക്കെ കമ്പനി കൊടുത്തിട്ടുണ്ട്. സോ Warranty കട്ടാവാൻ ചാൻസ് ഉള്ള ഒരു പോയിന്റ് ഞാൻ പറയാം. ഇതാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു ഇൻറ്റീരിയർ തന്നെയാണ്. അപ്പം ഇവിടെ ഒരു മോഡുണ്ട്, റിവൈവ് മോഡെന്ന് പറഞ്ഞൊരു മോഡുണ്ട്. സോ നമ്മുടെ വണ്ടിയിൽ ബാറ്ററി സീറോ പെർസെൻറ്റ് ആക്കി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? വണ്ടി നിർത്തുക, ഓർ വഴി കിടക്കുക, അതൊക്കെ ആയിരിക്കുമല്ലോ അവസ്ഥ. പക്ഷേ ഇതിലൊരു മോഡുണ്ട്, സീറോ പെർസെൻ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് റിവൈവ് മോഡ് നമ്മൾ റിക്വസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ Mahindra യിൽ നിന്ന് അവരൊരു റിവൈവ് മോഡ് ആക്ടിവേറ്റ് ചെയ്ത് നമുക്കൊരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ വണ്ടി ഓടിക്കാനുള്ളൊരു ഓപ്ഷൻ തരും. നമുക്കൊരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ നമുക്ക് യാത്ര ചെയ്ത് അവിടെ ചെന്ന് ചാർജ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് അവർ തരുന്നത്. ഇതിൽ അടുത്തുള്ള വീട്ടിലോ പരിചയക്കാരുടെ അടുത്തോ ചെന്ന് ഒരു ഒരു അരമണിക്കൂർ ചാർജ് ചെയ്താൽ വീണ്ടും കിലോമീറ്റർ ഓടാനുള്ള ചാർജ് കിട്ടും. അപ്പം ഈ മോഡ് നമ്മൾ രണ്ടാമത് വീണ്ടും റിവൈവ് മോഡ്, അതായത് സീറോ പെർസെൻറ്റ് ചാർജ് ആയതിനു ശേഷം വീണ്ടും റിവൈവ് മോഡ് ഇട്ടു, അതും വർക്കാവും. അങ്ങനെ ഒരു ആറ് പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബാറ്ററി Warranty കട്ടാവും. അതാണ് Mahindra പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അങ്ങനൊരു കാര്യം അത്ര അലസമായിട്ട് യൂസ് ചെയ്യുന്നവർക്ക് മാത്രമേ പ്രശ്നം വരുള്ളൂ. കാരണം ആറ് തവണയൊന്നും സീറോ പെർസെൻറ്റ് ചാർജ് ആകാൻ അത്ര അശ്രദ്ധമായിട്ട് യൂസ് ചെയ്യുന്നവർക്കേ സാധിക്കുകയുള്ളൂ. അങ്ങനെ ആരും യൂസ് ചെയ്യാൻ പോകുന്നില്ല. അങ്ങനെ യൂസ് ചെയ്യുന്നവർക്ക് Warranty കൊടുക്കേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സോ Mahindra ബി സിക്സിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. വണ്ടി ഡ്രൈവ് ചെയ്തു, അത്ര കിടിലൻ ഡ്രൈവബിലിറ്റി ഉള്ള ഒരു വണ്ടിയാണ്. സോ ഈ വണ്ടിയെ പറ്റിയുള്ള മറ്റഭിപ്രായങ്ങളും ഈ ഒരു Warranty പോളിസിയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക.